I C C World Cup രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്നത്തെ മത്സരം englandvsnepal അടിപൊളി മാച്ചായിരുന്നു. ഇംഗ്ലണ്ട് ഉയർത്തിയ നൂറ്റി എൺപത്തഞ്ച് റൺസിനെതിരെ നേപ്പാൾ നൂറ്റി എൺപത് റൺസ് വരെ അവരടിച്ച് കയറി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ മേല. സൂപ്പർ കളിയായിരുന്നു കേട്ടോ. ബോളിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എനിക്ക് ആകെ നേപ്പാളിന്റെ ലാമിച്ചാമ എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ മാത്രമേ അറിയത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പേരങ്ങോട്ട് ഓർമ്മയിൽ കിട്ടുന്നില്ല. പക്ഷെ വരും ദിനങ്ങളിൽ ഓരോരുത്തരുടെയും പേര് കൃത്യമായിട്ട് ഓർത്തിരുന്ന് പറയേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ ഇംഗ്ലണ്ട് പോലത്തെ ഇത്രയും കരുത്തുറ്റ ഒരു ടീമിനെതിരെ ഈ നേപ്പാൾ നടത്തിയ പ്രകടനം പറയാതിരിക്കാൻ മേല, അടിപൊളി പ്രകടനമായിരുന്നു. ബോളേഴ്സിന്റെ ഭാഗത്തുനിന്നും നന്നായിട്ട് വന്നു, ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്തു നിന്നും നന്നായിട്ട് വന്നു. അവരുടെ ക്യാപ്റ്റനൊക്കെ മികച്ച പ്രകടനമാണ് നടത്തിയത്. അടിക്കുന്ന സിക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്കത് ഒന്നൊന്നര അടിയാ. ഈ മറ്റേ തൊട്ടു തൊട്ടില്ല എന്ന് പറയുന്ന ടൈപ്പ് സിക്സ് ഒന്നുമല്ല, അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി. അതുപോലത്തെ ഒരു മാച്ചാണ് നടത്തിയത്. നമ്മുടെ ഇംഗ്ലണ്ടിന്റെ കരുത്തുറ്റ പ്ലേയേഴ്സിനെതിരെ ആർച്ചറും സാം കറണും അതുപോലെ എന്താ പറയാ ബ്രൂക്കും ഒക്കെയുള്ള ഒരു ടീമുണ്ടല്ലോ. പിന്നെ ഫിൽസോൾട്ട് പറയേണ്ട കാര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ ഒക്കെ തുടക്കത്തിലെ അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി കണ്ണും പൂട്ടി അടിയല്ല, നല്ല കിടിലൻ അടിയാണ്. അപ്പം സംഗതി ഇന്നത്തെ മത്സരം ഒരു രക്ഷയില്ലായിരുന്നു. നേപ്പാളിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒരു വരവ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഇനിയിപ്പോ cricket ഇലേക്ക് ഇങ്ങനെ കുറെ പ്ലേ നല്ല നല്ല ടീംസിനെ കുറച്ച് രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതനുസരിച്ച് ശരിക്കും ആ ഒരു വരുന്ന ടീമുകളുടെ പ്രകടനം കൂടെ നമുക്ക് വിലയിരുത്താൻ പറ്റും. പണ്ട് നമുക്കുണ്ടായിരുന്ന കെനിയ, ഇപ്പം അയർലൻഡ് അയർലൻഡൊക്കെ ഉണ്ട്, സ്കോട്ട്ലൻഡ്, അതുപോലെയുള്ള കുറെ ടീമുകൾ കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെയൊക്കെ പ്രകടനം വിലയിരുത്താനും പറ്റും. അവരുടെ ആ ഓരോ കളിക്കാർക്കും കരുത്തുറ്റ അല്ലെങ്കിൽ അത്യാവശ്യം സെറ്റായിട്ടുള്ള പ്ലേയേഴ്സുമായിട്ട് കളിച്ച് അവരുടെ ഒരു കളിയെ വിലയിരുത്താനും പറ്റും. അതുപോലെ ഇപ്പോഴത്തെ വേൾഡ് കപ്പിൽ ഇങ്ങനെ കുറച്ച് പുതിയ ടീംസ് ഒക്കെ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ രസമുണ്ട്. വേൾഡ് കപ്പ് കാണുവാണെങ്കിൽ നമ്മൾ മെയിൻ മാച്ചസ് മാത്രമല്ല, നമ്മൾ പരമാവധി എല്ലാ മത്സരങ്ങളും തന്നെ കാണണം. കാരണം അത്ഭുതങ്ങൾ സംഭവിക്കാം. അതാണ് ഈ മത്സരങ്ങളിലൊക്കെ ഒരു പ്രത്യേകത. ഇന്നത്തെ മത്സരം കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നേപ്പാള് എന്താ പറയാ ജയിക്കാതെ പോയത്. അതുപോലെ അവർ ടൈറ്റ് ചെയ്ത് കളിച്ചു കയറി വന്നു. ഇന്നലത്തെ മത്സരം നമുക്കറിയാം, ഇന്ത്യയും അതുപോലെ യു എസ് എയും തമ്മിലുള്ള മത്സരം അതും അതുപോലെ ടൈറ്റ് ആയിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ മത്സരത്തിന്റെ ഈ ഒരു പ്രത്യേകത വെച്ച് എനിക്കിതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റിയില്ല. അത്ര മികച്ച രീതിയിൽ തന്നെയാണ് നേപ്പാളിന്റെ പ്രകടനം ഉണ്ടായത്. അത് കളി കണ്ടവർക്കെല്ലാം തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും. cricket ഇനെ സ്നേഹിക്കുന്ന എല്ലാവരും, സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി കളി കാണുന്ന എല്ലാവരും തന്നെ നന്നായിട്ട് കളിക്കുന്ന ടീമുകളെ എല്ലാം അംഗീകരിക്കും. അംഗീകരിക്കാതിരിക്കുവോ? അല്ലേ? cricket പ്രേമികളുടെ അഭിപ്രായം ഞാൻ തേടുന്നു കേട്ടോ. ആ അപ്പം എന്തായാലും വരും ദിവസങ്ങളിലെ ഓരോ cricket മാച്ചും കണ്ടിട്ട് ഓരോരുത്തരും വിലയിരുത്തുക. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ മത്സരങ്ങളും എല്ലാ മത്സരങ്ങളും തന്നെ കാണും. പറ്റുന്ന രീതിയിൽ ഞാൻ ഒരു കളിയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ ഇവിടെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഇംഗ്ലണ്ട് നേപ്പാൾ മത്സരം കണ്ടതിൽ നേപ്പാളിന്റെ ആ ഒരു പ്രകടനം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പം cricket ഇനെ പ്രേമിക്കുന്ന എല്ലാവർക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Thank you.